A to Z വാർത്തയിലേക്ക് സ്വാഗതം. പ്രായം കൂടുന്തോറും സൗന്ദര്യം കൂടുന്ന ഒരു അത്ഭുത പ്രതിഭാസമായിട്ടാണ് നടൻ മമ്മൂട്ടിയെ മലയാളികൾ കണ്ടിരിക്കുന്നത്. മലയാളത്തിന്റെ അഭിനയ ചക്രവർത്തിയുടെ സൗന്ദര്യ രഹസ്യം ഇന്നും ആർക്കും മനസ്സിലാവാത്ത ഒരു കാര്യമാണ്. കഴിഞ്ഞ സെപ്റ്റംബറിൽ എഴുപത്തിരണ്ടാം പിറന്നാൾ ആഘോഷിച്ച മമ്മൂട്ടി പക്ഷേ ഇപ്പോൾ കണ്ടാലും ഒരു ചെറുപ്പക്കാരനെ പോലെയാണ്. പുതിയ തലമുറയിലെ നടന്മാരെ പോലും വെല്ലുന്ന ലുക്കാണ് മമ്മൂട്ടിക്കുള്ളത്. നാൽപ്പത്തിരണ്ടും മുപ്പത്തേഴും വയസ്സുള്ള രണ്ട് മക്കളും അവരുടെ കൊച്ചുമക്കളും അദ്ദേഹത്തിനുണ്ട്. മറ്റു നടന്മാരുടെ ആരാധകരെ അസൂയപ്പെടുത്തുന്ന രീതിയിലുള്ള ഫോട്ടോഷൂട്ടുകൾ മമ്മൂട്ടിയുടെ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുമുണ്ട്. ഇപ്പോഴിതാ സുഹൃത്തുക്കൾക്കൊപ്പമുള്ള മമ്മൂട്ടിയുടെ ഒരു സാധാരണ ഫോട്ടോ മലയാളികളെ ഞെട്ടിച്ചിരിക്കുകയാണ്. മഹാരാജാസ് കോളേജിൽ മമ്മൂട്ടിക്കൊപ്പം പഠിച്ച സുഹൃത്തുക്കൾക്കൊപ്പമുള്ള ഒരു റീയൂണിയന്റെ ഫോട്ടോയാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. അവിശ്വസനീയം, സ്റ്റാഫ് റൂമിൽ കയറി വന്ന ഒരു വിദ്യാർത്ഥിയെ പോലെയുണ്ട്, ഇതിൽ ആരുടെ മകനാണ് മമ്മൂക്ക എന്നിങ്ങനെ പല കമന്റുകളും ചിത്രത്തിന് താഴെ വന്നിട്ടുണ്ട്. ഇത് എഡിറ്റ് ചെയ്ത ഫോട്ടോയാണെന്ന് ചിലർ കമന്റ് ചെയ്തപ്പോൾ അവരെ തിരുത്തി പലരും രംഗത്ത് വരികയും ചെയ്തു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.